ജയിലിൽ വെച്ച് പരിചയപ്പെട്ടയാളെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച് പണവും മൊബൈൽ ഫോണും കവർന്ന കേസിലെ പ്രതി റിമാൻഡിലേക്ക്. ഈ മാസം ഒമ്പതാം തീയതി രാത്രി ഒമ്പത് മുപ്പതിനോടെ മനവലശ്ശേരി താണിശ്ശേരി സ്വദേശി പുതുപ്പാറ വീട്ടിൽ ഷാജി എന്ന നാൽപ്പത്തൊമ്പത് വയസ്സുകാരൻ കരൂപ്പടന്നയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മുറിയിൽ നിന്നും പ്രതിയോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതിലുള്ള വിരോധത്താൽ മുറിയിൽ വെച്ച് പ്രതി ഷാജിയെ മുഖത്തും തലയിലും കൈകൊണ്ട് ഇടിക്കുകയും ഇടികൊണ്ട് നിലത്ത് വീണ ഷാജിയെ പ്രതി അവിടെയുണ്ടായിരുന്ന കത്തികൊണ്ട് ഇടത് കഴുത്തിലും വലതു ഷോൾഡറിലും വലത് നെഞ്ചിന്റെ മുകൾ ഭാഗത്തും ചുണ്ടിലും കുത്തി ഗുരുതര പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച് ഷാജിയുടെ കൈ പുറകിലേക്കാക്കി തുണി കൊണ്ട് കൈയും കാലും വായും കെട്ടിയിട്ട് ഷാജിയുടെ ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന മൊബൈൽ ഫോണും മൂവായിരം രൂപ വില വരുന്ന രണ്ട് വാച്ചും പേഴ്സിലുണ്ടായിരുന്ന നാലായിരം രൂപയും കവർച്ച ചെയ്തു കൊണ്ടുപോയ സംഭവത്തിൽ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഷാജിയുടെ മൊഴിപ്രകാരം ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിരുന്നു. ഈ കേസിലെ പ്രതിയായ പുത്തഞ്ചിറ കോവിലകത്തുകുന്ന് സ്വദേശി അടിയനിപ്പറമ്പിൽ വീട്ടിൽ ഫസൽ എന്ന പതിനെട്ട് വയസ്സുള്ളയാളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. പരാതിക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്ത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ ആളൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു കേസിലെ വാറണ്ട് പ്രകാരം ഇരിങ്ങാലക്കുട സബ് ജയിലിൽ കിടന്നിരുന്നു. ഈ സമയം ജയിലിൽ വെച്ചാണ് പ്രതിയായ ഫസലിനെ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ആറാം തീയതിയാണ് ഫസൽ ജയിലിൽ നിന്നിറങ്ങിയത്. ഷാജിയെ ഫസലിന്റെ ഉമ്മ ഫോണിൽ വിളിച്ച് ഫസൽ വീട്ടിൽ വന്നാൽ പ്രശ്നമാകുമെന്നും കുറച്ചു ദിവസം ഷാജിയുടെ കൂടെ താമസിപ്പിക്കാമോ എന്നും ചോദിച്ചിരുന്നു. നവംബർ ആറിന് ഫസൽ ഷാജിയുടെ റൂമിൽ വന്ന് താമസിച്ചു. എട്ടാം തീയതി ഫസൽ ഷാജിയുടെ റൂമിൽ നിന്നില്ല. പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് വീണ്ടും ഷാജിയുടെ റൂമിലേക്ക് ഫസൽ വന്നിരുന്നു. ഫസൽ റൂമിൽ താമസിച്ചാൽ വീട്ടുടമസ്ഥൻ അറിഞ്ഞാൽ പ്രശ്നമാകുമെന്നും തിരികെ ഉമ്മയുടെ അടുത്തേക്ക് പോകാനും ഷാജി ഫസലിനോട് പറഞ്ഞു. ഫസലിന്റെ വീടിന്റെ അടുത്ത് ഒരു കല്യാണമുണ്ടെന്നും അത് കഴിഞ്ഞാൽ ഉമ്മയുടെ അടുത്തേക്ക് പോകാമെന്നും ഫസൽ പറഞ്ഞു. തുടർന്ന് ഷാജി കുളിക്കാൻ പോയി തിരികെ വന്നപ്പോൾ ടീപ്പോയിൽ വെച്ചിരുന്ന രണ്ട് വാച്ചും ബാഗിൽ വെച്ചിരുന്ന പേഴ്സും അവിടെ കാണാത്തതിനാൽ ഫസലിനോട് ചോദിച്ചു. ഫസൽ ദേഷ്യപ്പെടുകയും സ്വഭാവം മാറുന്ന ശ്രദ്ധയിൽപ്പെട്ട ഷാജി ഫസലിനോട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറയുകയായിരുന്നു. ഇങ്ങനെ പറഞ്ഞതിലുള്ള വൈരാഗ്യത്താലാണ് ഫസൽ ഷാജിയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ഫസൽ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അമ്പത്തി അയ്യായിരം രൂപയുടെ സ്കൂട്ടർ മോഷ്ടിച്ച കേസിലെ പ്രതിയാണ്. Irinjalakuda police station S H O M K Shaji, S I M R Krishnaprasad, G S I M M Muhammad Rafi, G S I Anwar Rushdeen, C P എമാരായ N M Girish, T J Satheesh, Sujith എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.